കഴിഞ്ഞ ഞായറാഴ്ച അവലോകന വീഡിയോയിൽ രേഖപ്പെടുത്തിയ നിഗമനങ്ങൾ പോലെ ആഴ്ചയുടെ തുടക്കത്തിൽ ഒതുങ്ങിയ വിപണി ആഴ്ചാവസാനത്തോടെ ഉയർന്നു. വ്യാപാര യുദ്ധത്തിന്റെ നാടകീയ നീക്കങ്ങളിൽ U S president Donald Trump ഒരു കൂട്ടം വ്യാപാര പങ്കാളികൾക്ക് നോട്ടീസ് നൽകുകയും ആഗോള വ്യാപാര യുദ്ധത്തെക്കുറിച്ചുള്ള ആശങ്കകൾ ഉന്നയിക്കുകയും ചെയ്തു. അതിനിടയിൽ ഇസ്രായേൽ വീണ്ടും ഇറാനെ ആക്രമിച്ചേക്കുമെന്ന ഊഹങ്ങൾക്കിടയിൽ പ്രതിരോധ സംവിധാനങ്ങളുമായി ചൈനീസ് സഹായം ഇറാനിലെത്തിയെന്ന റിപ്പോർട്ട് പുറത്തുവരികയുണ്ടായി. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് മൂവായിരത്തി മുന്നൂറ്റി അൻപത്തി അഞ്ച് ഡോളറിന്റെ പരിധിയിലേക്ക് ഉയർന്നിരിക്കുകയാണ്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് ഒൻപതിനായിരത്തി അറുന്നൂറ്റി എൺപത്, തൃശൂർ, എറണാകുളം ഒൻപതിനായിരത്തി അറുന്നൂറ്റി എഴുപത് എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് അഞ്ഞൂറ്റി ഇരുപത് രൂപ കൂടി. ഇന്ന് പന്ത്രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എഴുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്, ഗ്രാമിന് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.